Hi friends, welcome back to Mazhathulli creations. കൃഷ്ണനോടും ഹരിയോടും മുരളിയോടും പറയാതെ തന്നെ ചന്ദ്രനും രുക്മിണിയും അവരുടെ നാട്ടിലെത്തിയിരിക്കുന്നു. ഇവിടെ വന്നതിന് ശേഷം മൂന്ന് പേരെയും വിളിച്ചിട്ടാണെങ്കിൽ ഫോണിലും കിട്ടുന്നില്ല. ഒന്നുകൂടി വിളിച്ചു നോക്കുകയാണ് ചന്ദ്രൻ. ഈ സമയത്താണ് രാധ അതുവഴി ഒരു ഓട്ടോയിൽ വരുന്നത്. കൃഷ്ണൻ തന്റെ കൂടെ പോകാത്തത് കൊണ്ട് വല്ലാത്ത വിഷമത്തിലായിരുന്നു രാധ വണ്ടിയിലിരിക്കുന്നത്. ആ സമയം രുക്മിണിയെയും ചന്ദ്രനെയും ഓട്ടോയിലിരുന്നും രാധ കാണുകയും ഡ്രൈവറോട് അവിടെ തന്നെ വണ്ടി ഒതുക്കാനും പറയുന്നു. അവരെ കണ്ട സന്തോഷത്തിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി രാധ അമ്മാവ എന്ന് വിളിക്കുന്നുണ്ട്. രണ്ടുപേരും രാധയെ തിരിഞ്ഞു നോക്കുന്നു. രാധയെ കണ്ട അവർ വല്ലാത്ത ടെൻഷനിലാണ്. ആ സമയത്താണ് അതുവഴി ഒരു കാറ് വരുന്നത്. ആ കാറ് ചന്ദ്രനെ ഇടിക്കുന്നു. രാധയും രുക്മിണിയും കൂടി ചന്ദ്രനെ എഴുന്നേപ്പിച്ച് നിർത്തുന്നുണ്ട്. പെട്ടെന്ന് മാറിയത് കൊണ്ട് തന്നെ ചന്ദ്രന് വലിയ ആപത്ത് സംഭവിച്ചില്ല. ഇടിച്ചാള് പെട്ടെന്ന് തന്നെ വണ്ടി വിട്ടു പോവുകയും ചെയ്തു. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് രാധ ചന്ദ്രനെ ആശുപത്രിയിലേക്ക് പോകാൻ നിർബന്ധിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് രാധ ഓട്ടോയിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് ചന്ദ്രനെ. ഇതേ സമയം ഹരിയും ആര്യയും കൂടി മേഘനാഥന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വീടിന്റെ ഉമ്മറത്ത് വന്ന് നിന്നതിന് ശേഷം ആര്യ ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, ഇത് തന്നെയാണോ നാഥൻ സാറിന്റെ വീട്? എന്നാൽ ആര്യയുടെ ഒരു ടെൻഷൻ കണ്ടിട്ട് ഹരി ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്താ ഒരു ടെൻഷൻ പോലെ? ധൈര്യമായി ഇരിക്കടോ, ഒന്നും മോഷ്ടിക്കാൻ വന്നതല്ലല്ലോ നമ്മള്. ഈ കിടക്കുന്ന കാർ മതി ഇത് സാറിന്റെ വീടാണെന്ന് ഉറപ്പിക്കാൻ. എന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ് ഹരി. മേഘനാഥൻ താഴേക്ക് ഇറങ്ങി വന്നു. അവരെ കണ്ട മേഘനാഥൻ രണ്ടുപേരെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. നിങ്ങളെന്താ താമസിച്ചത്? ഞാൻ രാവിലെ മുതലേ കാത്തിരിക്കുകയായിരുന്നു എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയാലുള്ള അവസ്ഥ പറയണ്ടല്ലോ എന്ന് ഹരി പറയുന്നുണ്ട്. ആര്യയുടെ മുഖത്തെ ആ ടെൻഷൻ മേഘനാഥൻ ശ്രദ്ധിക്കുന്നു. ഇയാൾക്ക് എന്ത് പറ്റി, ഒരു ടെൻഷൻ പോലെ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അത് താമസിച്ചതിന്റെയാണ് സാർ, സാറ് വഴക്ക് പറയും എന്ന് പേടിച്ചാണ് വന്നത്. അത് കേട്ട് മേഘനാഥൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, ഏയ് ഞാനൊരു പാവമല്ലേ, ഒരു മൃദുല ഹൃദയൻ. ആര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്കറിയാടാ നിന്നെ, ചെന്നായുടെ തലച്ചോറും ഞങ്ങളുടെ സുഭദ്രേച്ചിയുടെ കൊലപാതകി. ഹരി പറയുന്നു, ഈ പേടിയും വെപ്രാളവും ഒന്നും കാര്യമാക്കണ്ട സാർ, ക്യാൻവാസിന്റെ മുന്നിലെത്തിയാൽ ഇവള് പുലിയാണ്. വെരി ഗുഡ്, പുലിക്കുട്ടികളെയാണ് എനിക്ക് ഏറെ ഇഷ്ടം. വരൂ, ആര്യയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്, വാ വരൂ എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നു. ഹരി കൂടെയുള്ളതാണ് ആര്യയ്ക്കൊരു സമാധാനം. മുകളിലേക്ക് പോകുന്ന വഴി ഹരിക്കൊരു കോള് വരുന്നുണ്ട്. നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഹരി ഫോണിൽ സംസാരിക്കുന്നു. ഇതേസമയം മുകളിൽ ചിത്രരചനയ്ക്കായുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുകയാണ് മണിച്ചനും മേഘനാഥനും കൂടി. മണിച്ചനും അവിടെ തന്നെയുണ്ട്. സുഭദ്രയുടെ ചിത്രമാണെങ്കിൽ ഒരു പട്ടുകൊണ്ട് മൂടി വെച്ചിരിക്കുന്നു. സുഭദ്രയുടെ ആ ചിത്രം ചിത്രത്തിലുള്ള പട്ട് ആര്യ വന്നപ്പോൾ തന്നെ താണു പോവുകയും ചെയ്യുന്നുണ്ട്. ആ ചിത്രം അതുകൊണ്ട് തന്നെ ആര്യ കാണുന്നു.
ആര്യ ആ ചിത്രം കണ്ടപ്പോൾ തന്നെ തന്റെ സുഭദ്രാമ്മയെ ഓർക്കുന്നു, അവരുടെ ആ പഴയ കാലം. എന്തായി മണിച്ച എന്ന് മേഘനാഥൻ മണിച്ചോട് ചോദിച്ചപ്പോൾ എല്ലാം റെഡിയായെന്ന് മണിച്ചൻ പറയുന്നു. ആര്യ എവിടേക്ക് വന്നോ? ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടികളുടെ ഫോട്ടോ, പിടിക്ക് എന്ന് പറഞ്ഞ് തന്റെയും തന്റെ ചേച്ചിമാരുടെയും ഫോട്ടോ, അതും പഴയ ഫോട്ടോ മേഘനാഥൻ ആര്യയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ആര്യ വളരെ വിഷമത്തോടെ തന്നെയാണ് അത് ഏറ്റുവാങ്ങിയത്. അത് കൊടുത്തതിന് ശേഷം മേഘനാഥൻ പറയുന്നുണ്ട്, ഇവരെയാണ് എനിക്ക് പണ്ടേ നഷ്ടപ്പെട്ടത്. പണ്ടേ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ. ആ ഫോട്ടോയിൽ കാണുമ്പോൾ തന്റെ പഴയകാലം വീണ്ടും ആര്യ ആലോചിക്കുന്നു. നല്ല സുന്ദരി കുട്ടികളാണല്ലേ മൂന്നാളും. നന്നേ ചെറുപ്പത്തിലേ എനിക്കവരെ നഷ്ടപ്പെട്ടു. ഇവരൊക്കെ ഇപ്പൊ വളർന്നു. പക്ഷെ എവിടെയുണ്ടെന്നോ എങ്ങനെയുണ്ടെന്നോ എനിക്കറിയില്ല. ഇക്കാര്യത്തിലാണ് ആര്യ എന്ന ബ്രില്യന്റ് ആർട്ടിസ്റ്റിന്റെ സഹായം എനിക്ക് വേണ്ടത്. ഇവരുടെ ഇപ്പോഴത്തെ രൂപം എങ്ങനെയാണെന്ന് ആര്യ എനിക്കൊന്ന് വരച്ചു തരണം. ഇതാണ് പാവം രാധ. ആദ്യം രാധയുടെ ഇപ്പോഴത്തെ രൂപം ആര്യ വരയ്ക്കെ, അത് കഴിഞ്ഞിട്ട് തനിക്ക് പോകാം എന്ന് ആര്യയോട് പറയുകയും മേഘനാഥൻ മനസ്സിൽ വിചാരിക്കുന്നു വരച്ചാൽ മാത്രമേ ഇയാൾ ഇവിടുന്ന് പോകൂ എന്ന്. ഫോൺ ചെയ്തതിനു ശേഷം ഹരി മുകളിലേക്ക് വരുന്നുണ്ട്. കൃത്യമായി വരയ്ക്കണം, തെറ്റിക്കരുത്, തെറ്റുകൾ ക്ഷമിക്കുന്ന ഒരാളല്ല ഞാൻ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ഹരി അവിടേക്ക് വന്നു. ഹരി വന്നതും ആര്യ പറയുന്നു, ഹരിയേട്ടാ വേണ്ട, ഹരിയേട്ടൻ ഇവിടെ നിൽക്കണ്ട. അതെന്താ ഹരി ഇവിടെ നിന്നാൽ എന്താ കുഴപ്പമെന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, വേണ്ട സാർ, ഹരിയേട്ടൻ ഇവിടെ നിന്നാൽ എന്റെ കോൺസെൻട്രേഷൻ പോകും, കറക്റ്റായിട്ട് വരയ്ക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹരിയേട്ടൻ താഴെ വെയിറ്റ് ചെയ്താൽ മതി. ഇത് കൊള്ളാം, ആര്യ വരയ്ക്കുന്നത് നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ കൂടെ വന്നത്, എന്നിട്ടും ഞാൻ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ എന്ന് ഹരി പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഈ വരയ്ക്കുന്ന ചിത്രം സാറിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ്. ഹരി നിൽക്കുമ്പോൾ വരയ്ക്കാൻ ഈ കുട്ടിക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ മാറിക്കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് മനുഷ്യൻ പറയുന്നു. ശരി ശരി ആയിക്കോട്ടെ, ഞാനായിട്ട് ആരെയും ശല്യപ്പെടുത്തുന്നില്ല, ഞാൻ പോയേക്കാം എന്ന് ഹരി പറയുകയും താഴേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഓക്കെ ആയില്ലേ, ഇനി വരച്ചോളൂ എന്ന് മേഘനാഥൻ പറയുന്നു. ശരി സാർ എന്ന് പറഞ്ഞ ഹരി വരയ്ക്കാൻ തുടങ്ങുന്നു. മനുഷ്യൻ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ മേഘനാഥനെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. അല്പം മാറ്റി നിർത്തി മേഘനാഥനും മണിച്ചനും സംസാരിക്കുന്നു. ആ രാധയുടെ ചിത്രം നമ്മൾ നേരത്തെ വരപ്പിച്ചതല്ലേ, സുഭദ്രാമ്മയുടെ തനി പകർപ്പ് തന്നെയാണെന്ന് സാറ് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും ഈ രാധയുടെ ചിത്രം വരപ്പിക്കുന്നത് എന്തിനാ? അത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, ഓ ബുദ്ധി വേണോടാ ബുദ്ധി. രാധയുടെ ചിത്രം ആദ്യം ആര്യ വരയ്ക്കട്ടെ, അത് കാണുമ്പോ അറിയാലോ അവള് വരയ്ക്കുന്നത് കൃത്യമാണോ എന്ന്. പിന്നെ കൃത്യമായിട്ട് വരച്ചാൽ മാത്രമേ ഇവളിവിടുന്ന് പോകൂ എന്ന് പറഞ്ഞ അതിൽ നിന്നും ഒരു കത്തിയെടുത്ത് ആപ്പിളിൽ കുത്തുന്നു. മേഘനാഥൻ, നീ വിഡ്ഢിയല്ലെന്ന് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് ആ ആപ്പിൾ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. ആര്യയാണെങ്കിൽ വരയ്ക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നു. ഇതേ സമയം ചന്ദ്രനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ് രാധ. കൂടെ രുക്മിണിയുണ്ട്. ഒരു വീൽ ചെയറിലിരുത്തി കൊണ്ടുപോകുന്നു. ഇടയ്ക്ക് രാധ ടെൻഷനോടെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, വേദന തോന്നുന്നുണ്ടോ എന്നൊക്കെ.
ഡോക്ടർ കാര്യം തിരക്കുന്നുണ്ട്. രാധ പറയുന്നു, റോഡിൽ വെച്ച് ഒരു കാറ് തട്ടി വീഴ്ചതാണ് ഡോക്ടർ. വേദനയുണ്ടെന്ന് തോന്നുന്നു, ഒന്നും പറയുന്നില്ല. വേദനയുണ്ടെങ്കിൽ അത് പറയൂ, എങ്കിലല്ലേ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ സാധിക്കൂ. തലയോ മറ്റോ റോഡിലിടിച്ചോ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ചന്ദ്രൻ. കാലിൽ തൊട്ടു നോക്കിയപ്പോൾ വേദനയുണ്ട് ചന്ദ്രന്. ഇവിടെ വേദനയുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. കുഴപ്പമില്ലെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാമ്മാവ, എങ്കിലല്ലേ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റൂ എന്ന് രാധ ടെൻഷനോടെ പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് തൊടുമ്പോൾ മാത്രം നല്ല വേദനയുണ്ട്. ഒന്ന് എഴുന്നേൽക്കാൻ ഡോക്ടർ പറയുന്നുണ്ട്. എഴുന്നേൽക്കമ്മാവ എന്ന് പറഞ്ഞ് രാധ പിടിച്ചെണീപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ പിടിക്കേണ്ട, അദ്ദേഹം തഴിയെ എണീക്കട്ടെ. എന്നാൽ ചന്ദ്രനെ എണ്ണീക്കാൻ സാധിക്കുന്നില്ല. വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നില്ല, പക്ഷേ പ്രായം ഇത്രയുള്ള ആളല്ലേ, ഡീറ്റെയിൽഡായി ചെക്ക് ചെയ്താലേ ഉറപ്പിക്കാൻ സാധിക്കൂ. ആദ്യം കുറച്ച് ടെസ്റ്റ് ചെയ്യണം, എം ആർ ഐ സ്കാനിങ്ങും ചെയ്യണം. എന്നാൽ ചന്ദ്രൻ പറയുന്നുണ്ട്, തൽക്കാലം ഒന്നും വേണ്ട ഡോക്ടറെ, വേദനയ്ക്കുള്ള ഗുളിക വല്ലതും തന്നാ മതി. ഡോക്ടർ പറയുന്നു, ചികിത്സയ്ക്ക് ചികിത്സ എന്താണെന്ന് സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ? അമ്മാവാ എന്താ ഇത് എന്ന് രാധ പറഞ്ഞപ്പോൾ ചന്ദ്രൻ ഡോക്ടറോട് പറയുന്നുണ്ട്, നിവർത്തികേട് കൊണ്ടാ ഡോക്ടറെ, എന്റെ മക്കളാരും കൂടെയില്ല, ഇതിനുവേണ്ടി അടയ്ക്കാൻ മാത്രം എന്റെ കയ്യിൽ പണമില്ല. നിങ്ങളെ മകന്റെ ഭാര്യയാണോ മരുമകൾ എന്ന് ഡോക്ടർ രാധയോട് ചോദിക്കുന്നുണ്ട്. ഭർത്താവ് വരുന്നതുവരെ വെയിറ്റ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് ഞങ്ങൾ ഇവിടെ ഇരുത്താൻ പറയാം. രാധ പറയുന്നു, വേണ്ട ഡോക്ടർ, ട്രീറ്റ്മെന്റ് എടുത്തോളൂ, എത്രയാണെന്ന് പറഞ്ഞാൽ മതി, പൈസ ഞാൻ അടച്ചോളാം. ഡോക്ടർ പറയുന്നു, ആഹാ, ഇത്രയും നല്ലൊരു മരുമകളെ കിട്ടിയിട്ടാണോ പൈസ ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുന്നത്? കരഞ്ഞുകൊണ്ട് രുക്മിണി രാധയെ നോക്കുന്നു. അന്ന് വീട്ടിൽ വന്ന് ഊണ് കഴിപ്പിച്ച കാര്യം ആലോചിക്കുകയാണ് രുക്മിണി. കരഞ്ഞുകൊണ്ടാണ് ആലോചിക്കുന്നത്. ഇപ്പോ ഇയാളെ എമർജൻസി വാർഡിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ടെസ്റ്റുകൾ ചെയ്തതിനു ശേഷം റൂമിലേക്ക് കയറ്റാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വീൽ ചെയറിൽ അദ്ദേഹത്തെ ചന്ദ്രനെ റോഡിൽ വാർഡിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ സമയം ഡോക്ടർ രാധയോട് പറയുന്നുണ്ട്, മക്കൾ പോലും മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കാൻ മടിക്കുന്ന ഈ കാലത്ത് ഇതുപോലെ ഒരു മരുമകളെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് കരുതിയാ മതി. അത്രയും പറഞ്ഞ് ഡോക്ടർ പോകുന്നു. ഒരക്ഷരം പോലും മിണ്ടാതെ രുക്മിണി നിൽക്കുന്നുണ്ട്. രാധ രുക്മിണിയോട് പറയുന്നുണ്ട്, അമ്മായി വിഷമിക്കാതെ, കൃഷ്ണേട്ടന്റെ അച്ഛന് ഒന്നും സംഭവിക്കില്ല ബാ എന്ന് പറഞ്ഞ് അമ്മായിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് രാധ. പിന്നീട് കാണിക്കുന്നത് രാധയുടെ ചിത്രമാണ്. ആദ്യമായി ആര്യയോട് വരയ്ക്കാൻ മേഘനാഥൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് ആര്യ. ഒരു ആപ്പിള് ചെത്തിപ്പുളി തിന്നുകൊണ്ടിരിക്കുകയാണ് മേഘനാഥനും. ഹരിയാണെങ്കിൽ താഴെ വെയിറ്റ് ചെയ്യുന്നു. രാധയുടെ ചിത്രം വരച്ചു കഴിഞ്ഞതിന് ശേഷം മേഘനാഥനോട് ആര്യ വന്ന് പറയുന്നുണ്ട്, സാർ രാധയുടെ ചിത്രം വരച്ചു കഴിഞ്ഞു എന്ന്. ഇത്ര പെട്ടെന്നോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. രാധ അവിടെ ആര്യ അവിടേക്ക് വരുന്നു. ഇവൾ വരച്ചത് എന്റെ രാധയല്ലെങ്കിൽ എന്ത് ശിക്ഷയാണ് ഞാൻ കൊടുക്കേണ്ടത് എന്ന് മേഘനാഥൻ ആലോചിക്കുന്നു. മണിച്ചൻ മേഘനാഥൻ പറഞ്ഞ വാക്കുകളും ആലോചിക്കുന്നുണ്ട്. ആ കത്തിയുമായി തന്നെയാണ് മേഘനാഥൻ അവിടെ വരുന്നത്. ചിത്രം കണ്ട മേഘനാഥൻ അന്തം വിട്ട് നിൽക്കുന്നു. മണിച്ചനും രാധയുടെ അതേ രൂപം. സമാധാനത്തോടെയാണ് മണിച്ചൻ നിൽക്കുന്നത്. അത്ഭുതത്തോടെ രാധയുടെ ചിത്രത്തിൽ നോക്കി നിൽക്കുകയാണ് മേഘനാഥൻ. പിന്നെ ആ ചിത്രം തഴുകുന്നു. എന്നാൽ ആര്യക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്, പ്രകടിപ്പിക്കാൻ കഴിയില്ലല്ലോ. ആ ചിത്രം എടുത്തിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, എന്റെ രാധ, എന്റെ മാത്രം രാധ.
നീ ഒരു വല്ലാത്ത പ്രതിഭ തന്നെയാണ് ആര്യ, സമ്മതിച്ച് തന്നിരിക്കുന്നു. രാധ ഒരു മുടിനാഴില പോലും വ്യത്യാസമില്ല. നോക്കടോ, ഇതെന്റെ രാധ തന്നെയല്ലെന്ന് നോക്ക് എന്നൊക്കെ മേഘനാഥൻ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ആര്യ ആലോചിക്കുന്നുണ്ട്, എടാ ചെകുത്താനെ, നീ എന്റെ ചേച്ചിയെ കോടതി മുറിയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയായിരുന്നു. നീ കണ്ടിട്ടുണ്ടാവും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ ചേച്ചിയുടെ ചിത്രം അതുപോലെ വരച്ചത്. അത് വരച്ചില്ല എങ്കിൽ താൻ എന്നെയും സൗഭാഗ്യയുടെയും ചിത്രം വരപ്പിക്കാനായിട്ട് മറ്റൊരു ആർട്ടിസ്റ്റിനെ തേടിപ്പോകും. അതോടെ ഞങ്ങൾ കുടുങ്ങും എന്നുറപ്പാണ്. ഇതേ സമയം വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ് ചന്ദ്രനെ. ഡോക്ടർ വീണ്ടും ചന്ദ്രനെ പരിശോധിക്കുന്നു. ബെഡിലേക്ക് കിടത്തി കഴിഞ്ഞിരിക്കുന്നു. അരികിൽ രുക്മിണിയും രാധയുമുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ച ശേഷം ചന്ദ്രൻ പറയുന്നുണ്ട്, മിസ്റ്റർ ചന്ദ്രമോഹൻ, താങ്കൾക്ക് ഭാഗ്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു, കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. വീഴ്ചയിൽ ചില്ലറ ചതവുകൾ പറ്റി എന്നല്ലാണ്ട് ബോൺസ് ഒന്നും ഫ്രാക്ചർ ആയിട്ടില്ല. ഈ പ്രായത്തിൽ എല്ലുകൾക്കോ മറ്റോ പൊട്ടലുണ്ടായാൽ റിക്കവർ ചെയ്തു വരാൻ വല്ലാത്ത പാടാണ്. അത് കേട്ട് രാധ പറയുന്നുണ്ട്, thank you doctor എന്ന്. നന്ദി എനിക്കല്ല, ഈശ്വരനാണ് പറയേണ്ടതെന്ന് ഡോക്ടർ. പിന്നെ പേഷ്യന്റിന് ട്രിപ്പ് കൊടുക്കാൻ പറയുന്നുണ്ട്. തളർച്ചയും ക്ഷീണവും ഉണ്ട്, അത് ചൂട് കൊണ്ടതിന്റെയാണ്, വേറെ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ട്രിപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പോകാം, ഇനി പേടിക്കാനൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഡോക്ടർ ചന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പോ ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. സമാധാനത്തോടെ രാധയും രുക്മിണിയും നിൽക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് ബില്ല് റെഡിയാവും, കൗണ്ടറിൽ വന്ന് അടച്ചിരുന്നാൽ മതി, മെഡിസിൻ ഫാർമസിയിൽ നിന്നും വാങ്ങിയാൽ മതിയെന്ന് സിസ്റ്റർ രാധയോട് പറയുന്നു. എന്നിട്ട് അവരും അവിടെ നിന്ന് പോയി. ശേഷം രാധ അമ്മാവനോട് ചോദിക്കുന്നുണ്ട്, വേദന കുറവുണ്ടോ എന്ന്. ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു, ഇപ്പോഴാ സമാധാനമായത്. ആ സമയം രാധയോട് പറഞ്ഞ വാക്കുകൾ ആലോചിക്കുകയാണ് ചന്ദ്രൻ. ഞാൻ ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ട് മനസ്സിന്റെ കോണിൽ പോലും രാധയ്ക്കെന്നോട് വെറുപ്പില്ലല്ലോ ഭഗവാനെ എന്ന് ചന്ദ്രൻ ആലോചിക്കുകയും പെട്ടെന്ന് ചുമയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്തു പറ്റി അമ്മാവ എന്ന് പറഞ്ഞ് രാധയും രുക്മിണിയും ടെൻഷനോടെ നിൽക്കുന്നു. കുറച്ച് വെള്ളമെടുത്ത് രാധ ചന്ദ്രന് കൊടുക്കുന്നു. ഞാൻ ഓർക്കുമായിരുന്നു കൃത്യസമയത്ത് എന്നെ ഈശ്വരൻ അവിടെ എത്തിച്ചത് കൊണ്ടല്ലേ നിങ്ങളെ കാണാൻ സാധിച്ചത്, അല്ലെങ്കിൽ ആരാ ഇവിടെ ഒരു സഹായത്തിനുണ്ടാവുന്നത്? നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് രാധ ചോദിച്ചപ്പോൾ രുക്മിണി ആലോചിക്കുന്നുണ്ട്, കൃഷ്ണൻ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെയാ രാധയോട് പറയുന്നത്? അവൾക്കും കാണണമെന്നുണ്ടാവില്ലേ? രാധയെ കണ്ടാൽ കൃഷ്ണൻ തിരിച്ചയക്കൂല. പറയമ്മായി, ആരാ ഇവിടെ ഉള്ളതെന്ന് രാധ ആവർത്തിച്ച് ചോദിക്കുന്നു. എന്ത് പറയണം എന്നറിയാതെ ടെൻഷനോടെ ചന്ദ്രനും രുക്മിണിയും നിൽക്കുന്നുണ്ട്. ആരാ അമ്മാവ ഇവിടെയുള്ളത്, കൃഷ്ണേട്ടനാണോ എന്ന് ആകാംക്ഷയോടെ ചോദിക്കുകയാണ് രാധ. പെട്ടെന്ന് അത് കേട്ടതും ഞെട്ട് ഞെട്ടിലോടെ ചന്ദ്രൻ രാധയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.